കാണക്കാരി റെയിൽവേ ക്രോസിൽ മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു മേൽപ്പാലം യാഥാർത്ഥ്യമായാൽ കടുത്തുരുത്തി ഭാഗത്തു നിന്നും മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന വാഹനങ്ങൾ റെയിൽവേ ക്രോസിൽ കാത്തുകിടക്കുന്നത് ഒഴിവാകും മേൽപ്പാലം നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് ജോർജ് മരങ്ങോലി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി തലയോലപ്പറമ്പ് കടുത്തുരുത്തി തുടങ്ങിയ മേഖലകളിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്താനുള്ള എളുപ്പമാർഗ്ഗമാണ് കാണക്കാരി അതിരമ്പുഴ റോഡ് നാല് കിലോമീറ്ററോളം ദൂരം ലാഭിക്കാമെന്നതിനാൽ നിരവധി വാഹനങ്ങളാണ് ദിവസവും ഇതുവഴി കടന്നു പോകുന്നത് മാത്രമല്ല ഏറ്റുമാനൂർ ടൌണിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കാനുമാകും എന്നാൽ ട്രെയിൻ കടന്നുപോകുന്ന സമയം റെയിൽവേ ക്രോസ് അടച്ചിടുന്നത് പലപ്പോഴും ആളുകൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട് റെയിൽവേ റെയിൽവേ ക്രോസ് റോഡിൽ ും വാഹനങ്ങളുടെ നീണ്ട നിര ഉണ്ടാകാറുണ്ട് ഇതുവഴി ആംബുലൻസുകൾ അധികം വരാറില്ലെങ്കിലും പലപ്പോഴും സംഭവിക്കാറുള്ള കാഴ്ചയാണെന്ന് പ്രദേശവാസിയും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ ജോർജ് മരങ്ങോലി പറഞ്ഞു ഇതാണ് പോകുന്ന ഈ റോഡിന്റെ ഈ റോഡിലുള്ള കാണക്കര റെയിൽവേ ഗേറ്റാണിത് ഈ റെയിൽവേ ഗേറ്റിനെ മേൽപ്പള്ളി നിർമ്മിക്കുകയാണെങ്കിൽ രോഗികളെ കണ്ടുവരുന്ന ആംബുലൻസ് ഞാനും ആംബുലൻസുകൾക്ക് മൃഗക്കോളേജിൽ പോകുവാനും ഏറ്റവും വല്ല ഗതാഗത കുരുക്കളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുവാനും മാമാനം അതിരമ്പുഴ യൂണിവേഴ്സിറ്റി കോട്ടയം എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് അതിസുഗമമായ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവും ഈ ഗതാഗതക്കുരുക്ക് മാറണമെങ്കിൽ ഏറ്റുമാരുടെ ഗതാഗതക്കുരുക്കൾ പെടുന്നതുകൊണ്ട് ആംബുലൻസിൽ പോലും യാതൊരു രോഗികൾക്ക് പല കൊണ്ടും അപകടം സംഭവി മരണം വരെ സംഭവിച്ച കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ മേൽപ്പാലം ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ഒരു വരെ ശമിക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിനെ സംബന്ധിച്ച് ഞാൻ നമ്മുടെ കേന്ദ്ര ഫിഷറീസ് ന്യൂനപക്ഷ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി വകുപ്പ് സഹമന്ത്രി ശ്രീ ജോർജ് ഗുജിയൻ അതിനെ സംബന്ധിച്ച് ഞാൻ നിവേദനം കൊടുത്തിട്ടുണ്ട് അദ്ദേഹം റെയിൽവേ മന്ത്രാലയത്തിൽ കൊടുത്തുകൊണ്ട് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഇത് ഒരു മേൽപ്പാലം വരികയാണെങ്കിൽ യാത്രക്കാർക്ക് വളരെ സുഗമമായ രീതിയിൽ യാത്ര ചെയ്യാൻ സാധിക്കും അപകട മേഖലയിൽ ഇത് ഗതാഗത ഗതാഗതക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുവാനും സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത് നാട്ടുകാരുടെ മുഴുവനും സപ്പോർട്ട് നമുക്കുണ്ട് ഞാൻ അദ്ദേഹത്തിന് ഇതിനെ സംബന്ധിച്ച് നിവേദനം കൊടുത്തിട്ടുണ്ട് രോഗികളെയും കൊണ്ട് വരുന്ന ആംബുലൻസ് അതായത് കടുത്തുരുത്തി വൈക്കം മേഖലകളിൽ നിന്ന് രോഗികൾ വരുന്ന ആംബുലൻസ് ഈ റെയിൽവേക്കായിട്ട് അടത്തിയിട്ട് കാരണം തിരിച്ചു വന്നിട്ട് വീണ്ടും പോയി കരുത്താസ് വഴി പോകുന്ന സന്ധാനം അവിടെയും റെയിൽവേക്ക് അടച്ചിരിക്കുന്നത് കാരണം വീണ്ടും ഗാന്ധിഗർ വഴി മെഡിക്കൽ കോളേജിൽ പോകുന്ന ഒരു പ്രവണത ഞാൻ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് അങ്ങനെ വരുമ്പോഴത്തേനും അത്യാവശ്യത്തിന് വരുന്ന രോഗികളുടെ വരെ സംഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാനായിട്ട് ഈ മേൽപ്പലം നിർമ്മിക്കുകയാണെങ്കിൽ അത് ആംബുലൻസ് ഡ്രൈവർമാർക്കും വരും രോഗികൾ വരുന്ന ആൾക്കാർക്കും വലിയ സമാശ്വാസമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ ഒരു മേൽപ്പലം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കാണ്ട് തയ്യാറാണ് ഈ നാട്ടുകാരും കൂടി അതിനെ സഹകരിക്കും അതിനോട് സഹായം കേന്ദ്ര മന്ത്രാലയം ചെയ്ത് തരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ആംബുലൻസുകൾ തിരികെ പോകേണ്ടി വരുമ്പോൾ നഷ്ടപ്പെടുന്നത് ചിലപ്പോൾ ഒരു രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ വളരെ നിർണായകമായ ഏതാനും മിനിറ്റുകളായിരിക്കും ഇവിടെ മേൽപ്പാലം നിർമ്മിക്കാനായാൽ കടുത്തുരുത്തി തലയോലപ്പറമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾക്ക് അതിവേഗം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്താനാകും ഈ ഭാഗങ്ങളിൽ നിന്നും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മാനാനം കോട്ടയം കുമരകം തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്നവർക്കും മേൽപ്പാലം വരുന്നത് ഗുണകരമാകും മേൽപ്പാലം നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജോർജ് മരങ്ങോലി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന് നിവേദനം നൽകി മന്ത്രിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഉണ്ടാകുമെന്നും വരുന്ന ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇവിടെ മേൽപ്പാലം യാഥാർത്ഥ്യമാകുമെന്നും പ്രതീക്ഷിക്കുന്നതായി ജോർജ് മരങ്ങോലി പറഞ്ഞു ഏറ്റുമാനൂർ